ഞാനിന്ന് പുസ്തകാസ്വാദനത്തിനായിട്ട് തിരഞ്ഞെടുത്തത് പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ കാസ്റ്റിംഗ് മന്ത്രിസഭ എന്നുള്ള പുസ്തകമാണ്. 1981 ഡിസംബർ 28 മുതൽ 82 മാർച്ച് 17 വരെ 80 ദിവസം ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ നിലനിന്ന സ്പീക്കറുടെ കാസ്റ്റിംഗ് വോട്ടോടെ നിലനിന്ന മന്ത്രിസഭ രാഷ്ട്രീയ കുതികളെ ഏറെ കൗതുകം ജനിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്. 1967 മുതൽ 82 വരെയുള്ള രാഷ്ട്രീയ ചരിത്രവും അതേ കൂട്ടത്തിൽ വിവരിക്കുന്നു. 1967-ൽ ശ്രീ EMS നേതൃത്വത്തിൽ നിലവിൽ വന്ന മന്ത്രിസഭ 32 മാസം കൊണ്ട് തകർന്നു. തുടർന്ന് എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് CPI നേതാവ് C Achutha Menon മുഖ്യമന്ത്രിയായി. ആ മന്ത്രിസഭ 9 മാസത്തിന് ശേഷം ജനവിധി തേടുന്നതിനായിട്ട് രാജിവെക്കുന്നു. 1970-ല് കോൺഗ്രസ് CPI മുന്നണി മന്ത്രിസഭ അധികാരത്തിൽ വരുന്നു. ഒരു വർഷത്തിന് ശേഷം കോൺഗ്രസ് കൂടി ആ മന്ത്രിസഭയിൽ പങ്കാളിത്തം തേടുന്നു. രാജ്യത്ത് ആദ്യമായി കോൺഗ്രസ് CPI communist കൂട്ടുകെട്ട് മന്ത്രിസഭ ആയിരുന്നു അത്. ആ മന്ത്രിസഭയാണ് കേരളത്തിൽ ആദ്യമായിട്ട് 5 വർഷം തികച്ചത്. അടിയന്തരാവസ്ഥയെ തുടർന്ന് 1.5 വർഷം കൂടി അത് തുടർന്നു. നിരവധി വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന നേതാക്കന്മാരുടെ പാർലമെന്ററി രംഗപ്രവേശം കൂടിയായിരുന്നത്. കോൺഗ്രസിലെ പിളർപ്പിനോർമ്മ കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ്, RSP പാർട്ടികൾ ഈ കാലഘട്ടത്തിൽ പിളർന്നു. സമുദായ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ രൂപം കൊണ്ടു. 1977 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടെങ്കിലും കേരളത്തിൽ കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വന്നു. 4 മുഖ്യമന്ത്രിമാരെയും 4 പ്രതിപക്ഷ നേതാക്കന്മാരെയും ആ നിയമസഭ കണ്ടു. Shri K Karunakaran, Shri AK Antony, Shri PK Vasudevan Nair, Shri CH Muhammad എന്നിവർ മുഖ്യമന്ത്രിമാരായും Shri EMS, Shri K Karunakaran, Shri TK Ramakrishnan, Shri PK Vasudevan Nair എന്നിവർ പ്രതിപക്ഷ നേതാക്കന്മാരായിട്ട് മാറി. ചടുലമായ നിരവധി രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഈ കാലഘട്ടം വഴിതെളിച്ചു. ഒരു ദശാബ്ദത്തിലേറെക്കാലം ഭിന്നിച്ചു നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ യോജിപ്പിലേക്ക് നീങ്ങി. ഇന്ദിരാഗാന്ധിക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച ശ്രീ AK ആന്റണിയുടെ കോൺഗ്രസ് CPM-ഉമായിട്ട് അടുത്തു. സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും നിലവിൽ വന്നു. 1980-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. ശ്രീ EK Nayanar CPM സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയായി. 21 മാസം മാത്രമേ ആ മന്ത്രിസഭയ്ക്ക് നിലനിൽക്കാൻ സാധിച്ചിട്ടുള്ളൂ. ക്രമസമാധാന പ്രശ്നത്തെ ചൊല്ലിയുള്ള ചേരിതിരിവ് പരസ്പര അവിശ്വാസത്തിലേക്ക് നീങ്ങി. പാർട്ടി ഓഫീസ് തകർത്തതും അതുപോലെ തന്നെ പോഷക സംഘടനകളുടെ പ്രവർത്തകർ തെരുവിൽ ഏറ്റുമുട്ടിയതും ഭിന്നതയ്ക്ക് ആക്കം കൂട്ടി. മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ ആദ്യം കോൺഗ്രസും പിന്നീട് കേരള കോൺഗ്രസും പിൻവലിച്ചു. തുടർന്ന് 1981 ഡിസംബർ 28-ന് 2 മാസത്തെ പ്രസിഡന്റ് ഭരണത്തിനും ശേഷം നിയമസഭയുടെ സസ്പെൻഷൻ കാലഘട്ടം പിന്നിട്ടപ്പോൾ ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ ഒരു ന്യൂനപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണി മന്ത്രിസഭ നിലവിൽ വന്നു. ജനതാ പാർട്ടിയും സ്വതന്ത്രനായ ശ്രീ KK നായരും നിലപാടുകളൊന്നും സ്വീകരിച്ചില്ല. ജനതാ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെ ധിക്കരിച്ചുകൊണ്ട് ശ്രീ 3 MLA-മാരെ ജനതാ പാർട്ടിയിലെ കരുണാകരന്റെ പിന്തുണ പ്രഖ്യാപിച്ചു.
പത്തനംതിട്ട ജില്ല നൽകാമെന്നുള്ള വാഗ്ദാനത്തിന്റെ പുറത്ത് ശ്രീ കെ കെ നായർ മന്ത്രിസഭയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അതോടെ തുല്യം തുല്യ സംഖ്യകളായി 70-70. സ്പീക്കറുടെ കാസ്റ്റിംഗ് വോട്ടോടെ മന്ത്രിസഭ നിലനിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. ശ്രീ എ പി കുര്യൻ രാജിവെച്ചതിനെ തുടർന്ന് ശ്രീ എ സി ജോസഫ് സ്പീക്കറായി. അദ്ദേഹത്തിന് പലതവണ കാസ്റ്റിംഗ് വോട്ട് ചെയ്യേണ്ടി വന്നു. പ്രതിപക്ഷം പലതവണ ഞങ്ങൾക്കൂടെ ഒരു ഹോളടിക്ക് സാർ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് 7 തവണ ഗവൺമെന്റ് അനുകൂലമായിട്ട് വോട്ട് ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തെ ഓൾവേസ് കാസ്റ്റിംഗ് വോട്ട് അല്ല കാസ്റ്റിംഗ് ജോസ് എന്ന് വിളിക്കേണ്ടതായിട്ട് വന്നു. തുടർന്ന് അദ്ദേഹത്തിനെതിരായ അവിശ്വാസ പ്രമേയം പാസ്സായില്ല, 71 അംഗങ്ങളുടെ പിന്തുണ കിട്ടാത്തതുകൊണ്ട്. തുടർന്ന് കേരള കോൺഗ്രസ് നേതാവ് ശ്രീ ലോനപ്പൻ നമ്പാടും തികച്ചും നാടകീയമായ രീതിയിൽ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് മന്ത്രിസഭ രാജിവെച്ചു. സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണമായി. 82 മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പായി. ഐക്യരാജ്യത്തിനോട് വീണ്ടും അധികാരത്തിൽ വന്നു. രാഷ്ട്രീയ ചരിത്രകാരന്മാർക്കും വിദ്യാർത്ഥികൾക്കും പണ്ഡിതർക്കും ഏറെ പഠിക്കുവാനുള്ള ഒരു പുസ്തകം, വളരെ താളാത്മകമായിട്ടും ലളിതമായിട്ടും ഒറ്റയടിക്ക് വായിച്ച് തീർക്കാവുന്ന രീതിയിലാണ് ശ്രീ ജയശങ്കർ ആ പുസ്തകം രചിച്ചത്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പുസ്തകം ഭാവിയിൽ ഒരു റെഫറൻസ് ഗ്രന്ഥമാകുന്ന എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം നിരവധി സംഭവ വികാസങ്ങൾ വളരെ നന്നായ രീതിയിൽ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, നന്ദി.